നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നതിനായി കൂത്താട്ടുകുളം നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ സുചിത്വ ആരോഗ്യ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിച്ചു. Calicut junction, Vilakkumpally junction, private bus stand market junction, M C റോഡിൽ വാട്ടർ അതോറിറ്റി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് ബോർഡുകൾ സ്ഥാപിച്ചത്. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. Vice chairman Sunny Kuriakose, standing committee ചെയർപേഴ്സൺമാരായ ജിജി ഷാനവാസ്, ഷിബി baby, Koothattukulam municipal secretary Sheeba S, health supervisor M R Sanu, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂത്താട്ടുകുളം നഗരസഭയുടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ബോർഡുകൾ, അവയർനെസ് ബോർഡുകൾ വയ്ക്കുന്ന പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്. കേരള സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാന പദ്ധതിയായ മാലിന്യമുക്ത നവകേരളം ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി കേരളത്തെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭയും ആ പ്രവർത്തനത്തിൽ ഒത്തുചേരുകയാണ്. വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് കൂത്താട്ടുകുളം നഗരസഭ ഒരുക്കിയിട്ടുള്ളത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നൂറ് ശതമാനം വീടുകളിൽ എത്തിക്കുന്നതിനുള്ള നടപടി നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ ആ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്നുള്ള പ്രവർത്തനങ്ങളും ബയോബിൻ വിതരണത്തിലൂടെ ചെയ്യുന്നുണ്ട്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.